മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്ക് കൂടി ഞാൻ പോകുന്നു. ഉദയകുമാർ ഉരുട്ടിക്കൊല കേസ് കേരളത്തെ പിടിച്ചുകുലുക്കിയ ഒരു കസ്റ്റഡി മരണ കേസാണ്. ആ കേസിലെ മുഴുവൻ പ്രതികളെയും ഇപ്പോൾ കോടതി വെറുതെ വിട്ടിരിക്കുന്നു എന്നാണ് പുതിയ വാർത്ത. ഹൈക്കോടതിയാണ് ഈ ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. അന്വേഷണത്തിൽ സി ബി ഐക്ക് ഗുരുതരമായ വീഴ്ചകൾ പറ്റിയെന്നാണ് ഹൈക്കോടതിയുടെ വിമർശനം. അഹമ്മദ് മുസ്തഫ കൂടുതൽ വിവരങ്ങളുമായി ഹൈക്കോടതിയിൽ നിന്ന് എന്നോടൊപ്പം ചേരുന്നു. മുസ്തഫ, എന്തു പറഞ്ഞുകൊണ്ടാണ് ഈ പ്രതികളെ കോടതി പൂർണ്ണമായും ഒഴിവാക്കുന്നത്?
ഈ വിഷയവുമായി ബന്ധപ്പെട്ടിപ്പോൾ സി ബി ഐയുടെ അന്വേഷണ നടപടിക്രമങ്ങളിലുള്ള ചില വീഴ്ചകൾ ചൂണ്ടിക്കാണിച്ചാണ് ഇപ്പോൾ മുഴുവൻ പ്രതികളെയും ഹൈക്കോടതി വെറുതെ വിട്ടിരിക്കുന്നത്. ഒരുപക്ഷെ കേരളം അത്ര കണ്ട് ചർച്ച ചെയ്ത അതിക്രൂരമായ ഒരു കൊലപാതകം, ആ കൊലപാതകം ആദ്യം പോലീസും പിന്നീട് അതിനുശേഷം പിന്നീട് ക്രൈംബ്രാഞ്ചും അതിനുശേഷം പിന്നീട് സി ബി ഐയും ആ കേസ് ഏറ്റെടുക്കുന്നു എന്നുള്ളതാണ്. ആ അന്വേഷണത്തിലെ ചില പിഴവുകളാണ് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഹൈക്കോടതി ആ വിഷയത്തിൽ മുഴുവൻ പ്രതികളെയും വെറുതെ വിട്ടിരിക്കുന്നത്. ഒപ്പം തന്നെ നേരത്തെ വധശിക്ഷ വിധിച്ചിരിക്കുന്ന ഒന്നാം പ്രതിയുടെ വധശിക്ഷയും ഹൈക്കോടതി റദ്ദാക്കിയിരിക്കുന്നു. ഡി സി ആർ ബി മുൻ എസ് ഐ ആയിരുന്ന ജിതികുമാറിന്റെ വധശിക്ഷയാണ് ഹൈക്കോടതി റദ്ദാക്കിയിരിക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ട് ജൂലൈ ഇരുപത്തിയഞ്ചിൽ രണ്ട് പോലീസുകാർക്ക് അന്ന് വധശിക്ഷ വിധിച്ചിരുന്നു. ഒന്നും രണ്ട് പ്രതികളായ Malayinkeezhu D C R B B മുൻ എസ് ഐ കൂടിയായിരുന്ന എ കെ ജിതകുമാർ, ഒപ്പം തന്നെ നെയ്യാറ്റിൻകര സ്വദേശിയും നാർക്കോട്ടിക് സെല്ലിലെ സീനിയർ സിവിൽ പോലീസ് ഓഫീസറായിരുന്ന ശ്രീകുമാർ എന്നിവർക്കാണ് വധശിക്ഷ ഒഴിവാക്കിയിരുന്ന വിധിച്ചിരുന്നത്. പക്ഷേ അതിനകത്ത് ഒരു പോലീസുകാരൻ നേരത്തെ മരിച്ചു. ഇപ്പോൾ എന്തായാലും ജിതകുമാറിന്റെ വധശിക്ഷ ഹൈക്കോടതി റദ്ദാക്കുകയും ചെയ്തിരിക്കുന്നു. ഒരു പക്ഷേ കേരളം ചർച്ച ചെയ്ത ഉരുട്ടിക്കൊലയുടെ അതിക്രൂരമായ ഒരു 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 നാൾ വഴികൾ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങളൊക്കെ വലിയ പ്രതിഷേധത്തിനാണ് പിന്നീട് വഴിവെച്ചത്. അന്ന് ആ കേസുണ്ടായിരുന്നപ്പോൾ അത് തേച്ചു മായ്ച്ചു കളയാനും അതിനുശേഷം പിന്നീട് അത് അങ്ങനെയല്ല എന്ന് സ്ഥാപിക്കാൻ പിന്നീട് ഒരു വ്യാജ എഫ് I R ഉൾപ്പെടെ രൂപീകരിക്കുകയും ഒക്കെ ചെയ്തൊരു സംഭവമാണ്. പിന്നീടാണ് വലിയ പ്രതിഷേധത്തെ തുടർന്ന് മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിൽ, ആ പോസ്റ്റ്മോർട്ടത്തിലാണ് ഉരുട്ടിക്കൊലയുടെ അസ്ഥികൾ നുറുങ്ങി എന്നതുൾപ്പെടെയുള്ള അത്ര ക്രൂരമായ ഒരു പകൽ മുഴുവൻ പോലീസ് സ്റ്റേഷനിലിട്ട് ഉരുട്ടി കൊലപ്പെടുത്തി എന്ന് പറയുമ്പോൾ അതിനനുസരിച്ച് പിന്നീട് വലിയ വിവാദങ്ങൾ കേരളത്തിലുടനീളം ഉണ്ടാകുന്നു. ഒരു മോഷണക്കുറ്റത്തിന്റെ ശ്രമത്തിൽ അന്ന് ഉദയകുമാറിനെ കസ്റ്റഡിയിലെടുക്കുകയും പിന്നീട് സ്റ്റേഷനിലിട്ട് അതിക്രൂരമായ മൂന്നാം മുറയുടെ തന്നെ ഞെട്ടിക്കുന്ന വിവരങ്ങൾ പിന്നീട് പുറത്തു വരികയൊക്കെ ചെയ്ത വസ്തുതകൾ നമുക്ക് മുമ്പിലുണ്ട്. ആക്രിക്കടയിൽ ജോലിക്കാരനായിരുന്ന ഉദയകുമാറിന് പോലീസ് കസ്റ്റഡിയിൽ അന്ന് നേരിടേണ്ടി വന്നത് അതിഭീകരമായ മൂന്നാം മുറ ഇരുമ്പ് പൈപ്പ് കൊണ്ട് അടിച്ചും ഉരുട്ടിയുമൊക്കെ കൊലപ്പെടുത്തിയെന്ന് അന്നത്തെ കുറ്റപത്രത്തിൽ പറഞ്ഞിരുന്നു. എന്തായാലും കേസ് പോലും ചാർജ് ചെയ്യാതെയാണ് ഉദയകുമാറിനെ ഉദയകുമാറിനെ കസ്റ്റഡിയിലെടുത്തതെന്ന് ഉൾപ്പെടെയുള്ള വിശദാംശങ്ങളൊക്കെ അന്നുണ്ടായിരുന്നു. പക്ഷേ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ പോലും സി ബി ഐ അന്വേഷിച്ച ഒരു കേസിൽ വസ്തുത വസ്തുതാ പ്രകാരമല്ല ഈ അന്വേഷണം. അതായത് ഏത് കേസാണെങ്കിലും തെളിവുകൾ എത്ര ശക്തമാണെങ്കിലും കുറ്റപത്രം എത്ര ഭദ്രമാണെങ്കിലും അന്വേഷണത്തിലെ ശാസ്ത്രീയത അല്ലെങ്കിൽ അന്വേഷണത്തിലെ വീഴ്ചകൾ ഒക്കെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ആ വിധിപ്പകർപ്പ് നമുക്ക് ലഭിക്കേണ്ടിയിരിക്കുന്നു. സി ബി ഐയുടെ അന്വേഷണത്തിലെ പാളിച്ചകൾ ഉൾപ്പെടെ ചൂണ്ടിക്കാണിക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും അത് ആ കോപ്പി നമുക്ക് ലഭ്യമായാൽ എന്താണ് സി ബി ഐക്ക് വീഴ്ച സംഭവിച്ചത് എന്ന് സംബന്ധിച്ചുൾപ്പെടെയുള്ള വിശദാംശങ്ങൾ നൽകാൻ കഴിയും. പക്ഷേ ഈ ഘട്ടത്തിൽ ഇപ്പോൾ കോടതി പറഞ്ഞിരിക്കുന്നത് സി ബി ഐക്ക് അന്വേഷണത്തിൽ ഗുരുതര വീഴ്ച സംഭവിച്ചിട്ടുണ്ട് എന്നാണ്. അതുകൊണ്ടാണ് മുഴുവൻ പ്രതികളെയും വെറുതെ വിടുന്ന സാഹചര്യത്തിലേക്ക് ഹൈക്കോടതി എത്തിയത്. നിഷാദ്.